കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Bhoothathankettu Vadattupara റോഡിൽ അപകടങ്ങൾ പതിവായ പുളിമൂടൻച്ചാൽ പ്രദേശത്ത് സന്ദർശനം നടത്തി ആന്റണി ജോൺ MLA. ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായി MLA പറഞ്ഞു. ഭൂതത്താൻകെട്ട് വടാട്ടുപാറ റോഡിൽ തുടർച്ചയായി അപകടങ്ങളുണ്ടാകുന്ന പുളിമൂടൻച്ചാൽ പ്രദേശത്ത് ആന്റണി ജോൺ MLA സന്ദർശനം നടത്തി. കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ വടാട്ടുപാറ സ്വദേശി രേഖ അനിൽകുമാർ മരണപ്പെട്ടിരുന്നു. വടാട്ടുപാറ പുളിമൂടൻച്ചാൽ പ്രദേശത്ത് നേരത്തെ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശവും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ ദൈർഘ്യമേറിയ ഇറക്കം ആയതുകൊണ്ട് ഈ ഭാഗത്ത് വാഹനങ്ങൾ സാധാരണയിലും വേഗത്തിൽ കടന്നു പോകുമ്പോൾ പലപ്പോഴും അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വടാട്ടുപാറ സ്വദേശി രേഖ അനിൽകുമാറും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയും അപകടത്തിൽ അനിൽകുമാറിന്റെ ഭാര്യ രേഖ മരണപ്പെടുകയും ചെയ്തത്. ഈ ഭാഗത്തെ അപകടാവസ്ഥ പ്രദേശവാസികൾ ആന്റണി ജോൺ MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് MLA പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകിയതായി MLA പറഞ്ഞു.
5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഭൂതത്താൻകെട്ട് മുതൽ വടാട്ടുപാറ വരെ വരുന്ന 10.5 കിലോമീറ്റർ ദൂരത്തിൽ ഈ റോഡ് BM&BC നിലവാരത്തിലേക്ക് നവീകരിച്ചത്. ആ നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആവശ്യമായ ഇടങ്ങളിൽ സംരക്ഷണ ഭിത്തികളും പ്രത്യേകിച്ച് അപകട സാധ്യത കുറയ്ക്കുന്ന നിലയിലുള്ള ട്രാഫിക് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിരുന്നു. അപ്പോൾ റോഡ് നന്നായതോടുകൂടി വാഹനങ്ങൾ സാധാരണയിൽ കൂടുതൽ സ്പീഡിൽ പോകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപകടങ്ങൾ പല ഘട്ടങ്ങളിലും തുടർക്കഥയായി അത്തരം ഇപ്പോൾ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്ത ദിവസം തന്നെ PWD executive എഞ്ചിനീയറോട് വന്ന് ഈ സ്ഥലം സന്ദർശിച്ച് ഇപ്പോൾ നമ്മൾ കൂടുതൽ സുരക്ഷ നൽകുന്ന നിലയിലുള്ള ക്രാഷ് ബാരിയർ അടക്കം ഉള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന നിലയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് അവരോടുകൂടി വന്ന് നേരിട്ട് ഈ പ്രദേശം കണ്ട് ഇതിൻ്റെ അപകടാവസ്ഥ ബോധ്യപ്പെട്ട് വലിയ താമസമില്ലാതെ അത് നിർമ്മിക്കാൻ കഴിയുന്ന ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
MLAയോടൊപ്പം CPI branch secretary Ajesh KM, CPIM Vadattupara local committee അംഗങ്ങളായ ബിൻസു കുര്യാക്കോസ്, KS Ouseph, പ്രദേശവാസികളായ അനീഷ് KM, Saji Babu എന്നിവരുമുണ്ടായിരുന്നു. പ്രദേശത്തെ അപകടത്തിൽ മരണപ്പെട്ട രേഖ അനിൽകുമാറിന്റെ സംസ്കാര ചടങ്ങിലും MLA പങ്കെടുത്തു. News desk, Muvattupuzha news.
വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.